ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യെസ്, എല്ലാവർക്കും നമസ്കാരം. സോ ബിഗ് ബോസ് സിക്സ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരു ആ, ഞെട്ടിക്കുന്ന ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആ, നമ്മുടെ രതീഷ്, അതായത് ഉണ്ട രതീഷ്, പുറത്തായി പോയ ആദ്യ ദിവസങ്ങളിൽ തന്നെ നിർഭാഗ്യവശാൽ പുറത്തായി പോയ ഉണ്ട രതീഷ് എന്ന ആ, രതീഷ് കുമാർ അങ്ങനെ തിരിച്ചു വരുന്നു. ആ, ഈ സീസണിലെ മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായുള്ള ഏറ്റവും ആ, കടുത്ത ഒരു തീരുമാനം, ആ, രതീഷിനെ വീണ്ടും കൊണ്ടുവരുന്നു. ഒരുപക്ഷെ രതീഷിനെ പോലെയുള്ള ഒരു പ്രൊവോക്കിംഗ് പ്ലെയറിൻ്റെ ആവശ്യം, അതായത് എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന ഒരു പ്ലെയറിൻ്റെ ആവശ്യം വളരെ വലുതാണ് ഈ ഒരു ഘട്ടത്തിൽ. അതായത് വന്നവരും നിന്നവരും ഒക്കെ വാഴയാകുമ്പോൾ, ആ, സിജോ ഉൾപ്പെടെയുള്ളവർ ആ, നിറം മങ്ങുമ്പോൾ, അതുപോലെ തന്നെ സായി കൃഷ്ണയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവിടുത്തെ വാഴ ഏതാണ് സായി ഏതാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ ആ, പ്രേക്ഷകർ കുഴങ്ങുന്ന ഒരവസ്ഥയാണ്. സോ വന്നവരും നിന്നവരും പോയവരും ഒക്കെ മരവാഴകളാകുമ്പോൾ തീർച്ചയായും ആ, രതീഷ് തിരിച്ചു വരുമ്പോൾ ആ, പുതിയൊരു രതീഷിനെ തന്നെയായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ രതീഷ് നന്നായി കളി കണ്ടുകൊണ്ടാണ് വീണ്ടും പോകുന്നത്. തീർച്ചയായും ഇവിടെ രതീഷിൻ്റെ പ്രധാന ടാർഗറ്റ് ജാസ്മിൻ ഗബ്രി തന്നെയായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. കാരണം നിലവിൽ അവിടെ നിൽക്കുന്ന സിജോ ഉൾപ്പെടെയുള്ള ആളുകൾ ജാസ്മിനും ഗബ്രിയും പോലെയുള്ളവരെ ഭയന്ന് പേടിച്ച് അവരുടെ അടിമകളായി തുടരുമ്പോൾ ഒരുപക്ഷെ അതിന് ഒരു മറുപടി കൊടുക്കാൻ തക്കവണ്ണമുള്ള റോക്കി ഉണ്ടായിരുന്നെങ്കിൽ റോക്കി നന്നായി കളിക്കുമായിരുന്നു. അത്തരം ഒരു പ്ലെയർ ഇവിടെ തീർച്ചയായും ആവശ്യം തന്നെയാണ്. സിബിനും പോയ സ്ഥിതിക്ക് തീർച്ചയായും ഇവിടെ വലിയൊരു റോള് രതീഷിന് ആ, നടത്താൻ സാധിക്കും. അതുപോലെ തന്നെ രതീഷ് വലിയൊരു മുന്നേറ്റം നേടി വോട്ട് നേടി ഒരുപക്ഷെ ആ, നല്ലൊരു ആ, പൊസിഷനിൽ ഈ സീസണിൽ എത്താനുമുള്ളൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. സോ രതീഷിനെ സംബന്ധിച്ച് വലിയ ഒരു നേട്ടം തന്നെയാണിത്. എനിവേ ഈ ഒരു സിറ്റുവേഷൻ എത്രത്തോളം ആ, മുതലെടുക്കാൻ രതീഷിന് സാധിക്കുമോ എന്നുള്ള കാര്യം ആ, നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എനിവേ രതീഷ് വിജയമാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം പ്രേക്ഷകർ പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും രതീഷ് അവിടെ പോയി പറയാനുള്ള വലിയൊരു ചാൻസാണ് ഉണ്ടാവുന്നത്. എനിവേ വളരെ വലിയൊരു മാറ്റിപ്പിടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഈ സീസണിൽ രണ്ട് ചലഞ്ചേഴ്സ് ഉണ്ടാകുമെന്ന് ആ, നേരത്തെ പറഞ്ഞിരുന്നു. തീർച്ചയായും ഒരുപക്ഷെ അഖിൽമാരാറൊക്കെ വരാൻ ചാൻസ് ഉണ്ടോ എനിക്കറിയില്ല. ഒരുപക്ഷെ വരുവാണെങ്കിൽ വലിയ ഒരു ആ, പൊട്ടിത്തെറി തന്നെ ഇവിടെ ഉണ്ടായേക്കാം. ഇവിടെ ഈ സായി കൃഷ്ണയും അല്ലെങ്കിൽ ഇത്തരം ആൾക്കാർക്കെതിരെ ആ, സിജോ അല്ലെങ്കിൽ സായി കൃഷ്ണ അല്ലെങ്കിൽ ഈ അർജുനൊക്കെ എതിരെ അഖിൽമാരാറെ പോലെയൊക്കെ ഉള്ളൊരു പ്ലെയർ വരികയാണെങ്കിൽ ഇവർ നിന്ന് മുള്ളുന്നൊരവസ്ഥ വരും. കാരണം ഇവർക്ക് ആർക്കും നല്ല രീതിയിൽ സംസാരിച്ചൊരു ആധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ പോലും സാധിക്കുന്നില്ല. എനിവേ രണ്ട് ചലഞ്ചേഴ്സ് വരുമെന്നാണ് അറിയുന്നത്. സോ അതാരായിരിക്കുമെന്ന് ഇപ്പോൾ പറയാൻ സാധ്യമല്ല. അങ്ങനെയെങ്കിൽ ഓൾറെഡി റേറ്റിംഗിൽ നല്ല മുകളിൽ പോയ ഈ സീസൺ കൊടുമ്പിരി കൊള്ളുന്ന ഒരു സീസണായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരുപക്ഷെ ആ, രതീഷിന് ആ, വലിയൊരു അവസരം നഷ്ടമായതിലുള്ള ഒരു ആ, തെറ്റിദ്ധരുത്തൽ തന്നെയാകാം ബിഗ് ബോസ് ഇവിടെ നടത്തിയത്. ആ, വളരെ പെട്ടെന്നാണ് രതീഷിനെ പുറത്താക്കിയത്. സോ അത്തരം ഒരു ആ, തെറ്റിദ്ധരുത്തൽ കൂടി ബിഗ് ബോസ് നടത്തുന്നുണ്ട്. വളരെ നല്ല കാര്യമായി എനിക്ക് തോന്നി. നമുക്ക് കാത്തിരിക്കാം രതീഷിൻ്റെ ഒരു ആ, കളിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ. സോ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയായി. ബൈ.